നിങ്ങൾക്കൊരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ, ചിലർ എളുപ്പത്തിൽ വിജയിക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് അങ്ങനെ കഴിയുന്നില്ല എന്ന്? വിജയത്തിനു പിന്നിലെ രഹസ്യം പ്രചോദനം മാത്രമല്ല, മറിച്ച് ചെറുതായെങ്കിലും സ്ഥിരതയുള്ള ശീലങ്ങളാണ്. Atomichabits എന്ന പുസ്തകം ചെറിയ മാറ്റങ്ങൾ കൊണ്ട് വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു വഴികാട്ടിയാണ്. jamesclear എഴുതിയ ഈ പുസ്തകം നല്ല ശീലങ്ങൾ രൂപപ്പെടുത്താനും മോശം ശീലങ്ങൾ ഉപേക്ഷിക്കാനും ചെറുതായെങ്കിലും സ്ഥിരതയുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന് വലിയ വിജയം നേടാനുമുള്ള ഉപദേശം നമുക്ക് നൽകുന്നു. ഒരു ദിവസം വെറും ഒരു ശതമാനം മെച്ചപ്പെടുക. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ മുപ്പത്തേഴ് മടങ്ങ് മികച്ചവനായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു സംശയം തോന്നാം, ഒരു ദിവസം വെറും ഒരു ശതമാനം മെച്ചപ്പെടുകയാണെങ്കിൽ അതിനെന്താണ് പ്രാധാന്യമെന്ന്. ഒരു ചെറിയ മാറ്റം അത്ര വലിയ ദോഷമോ ലാഭമോ ഉണ്ടാക്കില്ലല്ലോ. വ്യായാമം തുടങ്ങാൻ മുപ്പത് മിനിറ്റ് ആവശ്യമില്ല, വെറും ഒരു പുഷപ്പ് മതി. കൂടുതൽ വായിക്കാൻ പുസ്തകം മുഴുവനായി തീർക്കേണ്ടതില്ല, ഒരു പേജ് മതി. ജീവിതം മെച്ചപ്പെടുത്താൻ വലിയ തീരുമാനങ്ങൾ വേണ്ട, ചെറുതായി ആരംഭിക്കുക. ഏത് കാര്യത്തിലും വിജയം നേടണമെങ്കിൽ അതിന് ഉചിതമായ ഒരു ശീലം അത്യാവശ്യമാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നല്ല ശീലങ്ങൾ നേടിയെടുക്കാനാവുന്നത്? ഇതിനുള്ള മാർഗങ്ങളാണ് ഈ ബുക്കിലൂടെ വിശദീകരിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിതശീലങ്ങളുടെ ഈ യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദുശ്ശീലങ്ങൾ നമ്മുടെ സമയത്തെ ശത്രുവായി മാറ്റുന്നു. എന്നാൽ നല്ല ശീലങ്ങളെ കൂട്ടുപിടിക്കുമ്പോൾ സമയം നമ്മുടെ മിത്രമായി മാറുന്നു. തീർച്ചയായും എല്ലാ തന്ത്രങ്ങളും എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ പ്രാവർത്തികമാകണമെന്നില്ല. അതിനാൽ നിങ്ങളുടെ സമയവും ഊർജവും പാഴാക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഫലപ്രദമായേക്കാം എന്ന് തോന്നുന്ന ശീലങ്ങൾ മാത്രം പിന്തുടരുക എന്നത് പ്രധാനമാണ്. ആളുകളുടെ കണ്ണിൽ നിങ്ങളുടെ ഐഡന്റിറ്റി എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും ഒരു മോശം ശീലമുണ്ടെങ്കിൽ ആളുകൾ അതിനെ നിങ്ങളുടെ ഐഡന്റിറ്റിയായി മാറ്റിക്കളയും. നിങ്ങളുടെ നെറ്റിയിൽ തന്നെ അത് എഴുതി വയ്ക്കുന്നത് പോലെയായി തീരും കാര്യങ്ങൾ. ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് പല അപമാനങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവയെ എളുപ്പത്തിൽ മാറ്റാനാകുമെങ്കിലോ? നിങ്ങളുടെ മോശം ശീലത്തെ നല്ല ശീലങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാം. പുതിയ ശീലത്തെ ഒരു ഭാരമായി കരുതണ്ട. എല്ലാ ദിവസവും നിയമങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കാം. നിങ്ങൾ എന്ത് നല്ല ശീലം ഉണ്ടാക്കിയാലും അത് പിന്തുടരുകയും ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് മാത്രം ചെയ്താൽ മതി. എന്നാൽ ദിവസവും ചെയ്യുന്ന രീതിയിൽ സ്വയം മെച്ചപ്പെടുത്തി നോക്കൂ. പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ വേണ്ട, അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യാമല്ലോ. ഏത് പ്രവർത്തനമായാലും അത് സ്ഥിരമായി ചെയ്തു നോക്കൂ.
ജീവിത വിജയം നേടിയ പല ആളുകളുടെ ഒരു ശീലമാണത്. നല്ല രീതിയിലുള്ള ഏത് പ്രവർത്തനങ്ങളും അവർ തുടർച്ചയായി ചെയ്തുകൊണ്ടേയിരിക്കും, അത് ഒരു ശീലമാകുന്നതുവരെ. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഫിറ്റായിരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയുന്നില്ലേ? വിജയകരമായി പണം സമ്പാദിക്കുന്ന ഒരു കരിയർ ആഗ്രഹിക്കുന്നു, പക്ഷേ അതിലെത്തിച്ചേരാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? പുകവലി നിർത്താൻ ആഗ്രഹമുണ്ടെങ്കിലും പറ്റുന്നില്ല. അതെ എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഈ ബുക്കിലെ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കൂടിയുള്ളതാണ്. ഒരിക്കൽ ബേസ്ബോൾ കളിക്കുന്നതിനിടെ തലയ്ക്കും നടുവിനും ഏറ്റ ഗുരുതരമായ പരിക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിച്ചതെന്ന് ഈ പുസ്തകത്തിന്റെ ആരംഭത്തിൽ jamesclear പറയുന്നു. ഒരു ബേസ്ബോൾ മത്സരത്തിനിടയിൽ പന്ത് അതിവേഗത്തിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് തട്ടി. അതിന്റെ ആഘാതം അത്ര വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ആഴത്തിലുള്ള മുറിവ് അദ്ദേഹത്തെ ഒരു വർഷം മുഴുവൻ അലട്ടിയിരുന്നു. ആദ്യമൊക്കെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. കഴിക്കാനും ശ്വസിക്കാനും അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഹോസ്പിറ്റലിൽ കൃത്യമായ ചികിത്സ ലഭിക്കില്ല എന്ന് ഡോക്ടർമാർക്ക് പോലും തോന്നിയതിനാൽ മറ്റൊരു വലിയ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റി. ആദ്യം മൂക്കിന്റെ എല്ലു പൊട്ടി. അതേസമയം മസ്തിഷ്കത്തിലെ വീക്കം മൂലം കോമയിലേക്ക് പോയി. പിന്നെ കണ്ണിന്റെ പ്രശ്നം മൂലം കുറെ കാലം കിടപ്പ് രോഗി തന്നെയായി മാറി. ഇത്തരമൊരു സാഹചര്യത്തിൽ ആരായാലും നിരാശയുടെ അഗാധങ്ങളിൽ എത്തിപ്പെടുന്നത് നോർമലാണെന്ന് നമുക്ക് പറയാം. എന്നാൽ വിഷാദവുമായി അദ്ദേഹം നിരന്തരം പോരാടിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നെങ്കിലും അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും കുടുംബവുമെല്ലാം പിടിച്ചു നിൽക്കുക തന്നെ ചെയ്തു. ചികിത്സയ്ക്കിടെ ശരിയായി നടക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ ദുഷ്കരമായ പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും ഒരു വർഷത്തിനു ശേഷം അദ്ദേഹം അതേ ബേസ്ബോൾ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നു. എന്നാൽ എന്തിനു വേണ്ടിയാണോ സ്വന്തം ജീവിതം മുഴുവൻ അദ്ദേഹം നൽകിയത്, ആ കായിക വിനോദം കളിക്കാൻ അദ്ദേഹം യോഗ്യനല്ലാതായി തീർന്നു. അസുഖം ഭേദമായി കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും കളിക്കാനുള്ള യോഗ്യത നേടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അന്ന് അദ്ദേഹം കാറിലിരുന്ന് ഒരുപാട് നേരം കരഞ്ഞു. എങ്കിലും ധൈര്യം കൈവിടാതെ പ്രാക്ടീസ് തുടർന്നു. ഒരു പ്രൊഫഷണൽ കളിക്കാരൻ എന്ന നിലയിൽ തന്റെ പ്രിയപ്പെട്ട കായിക വിനോദം കളിക്കാൻ അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഹൈസ്കൂളിൽ മോശ പ്രകടനം കാഴ്ചവെച്ചെങ്കിലും ഒരു ദിവസം താൻ മികച്ച കളിക്കാരനാകുമെന്ന ആത്മവിശ്വാസം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മുതൽക്കൂട്ട്.
അദ്ദേഹത്തിന്റെ ഫാദർ പ്രൊഫഷണലായി ഗെയിം കളിച്ച് പ്രശസ്തനായ വ്യക്തിയായിരുന്നു. കാര്യങ്ങൾ മാറ്റിമറിക്കാൻ താൻ കഠിനാധ്വാനം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ നിന്ന് കളിക്കളത്തിലേക്ക് മടങ്ങാൻ മാത്രം ആഗ്രഹിച്ച അദ്ദേഹം അപകടം നടന്ന രണ്ടു വർഷം തികയുമ്പോൾ കോളേജിൽ തിരികെ എത്തി. അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവും പുതിയ ജീവിതത്തിന്റെ തുടക്കവും. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിന്റെ അനന്തരഫലങ്ങൾ എത്ര വലുതാണെന്നും അവയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം ആദ്യമായി മനസ്സിലാക്കിയത് ഇവിടെ നിന്നാണ്. ബേസ്ബോൾ ടീമിലേക്ക് അദ്ദേഹത്തിന് അപ്പോൾ തിരിച്ചു വരാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ തന്റെ ദിനചര്യ മാറ്റുന്നതിൽ അദ്ദേഹം പൂർണ്ണമായി ശ്രദ്ധ നൽകി. ജീവിതം ചിട്ടപ്പെടുത്താനുള്ള എല്ലാ വഴികളും പരീക്ഷിച്ചു. നേരത്തെ ഉറങ്ങാൻ തുടങ്ങി, മുറി വൃത്തിയായി സൂക്ഷിക്കാൻ തുടങ്ങി, സ്വയം ആത്മവിശ്വാസം തോന്നി തുടങ്ങി. കൂടാതെ പഠനത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. അതേസമയം തന്നെ വ്യായാമം ചെയ്തുകൊണ്ട് ശരീരം മെച്ചപ്പെടുത്താനുള്ള ശ്രമവും ആരംഭിച്ചു. നോക്കൂ, നല്ല ശീലങ്ങൾ വളർത്തിയെടുത്തതിന്റെ ഫലമായിരുന്നു ഇവയെല്ലാം. തന്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും ആർജിച്ചെടുത്ത പോസിറ്റിവിറ്റി, സ്ട്രെങ്ത് എന്നിവയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ പഠനത്തിന്റെയും പരിശീലനത്തിന്റെയും ഫലങ്ങളും ചേർന്നപ്പോൾ സെക്കൻഡ് ഇയറിന്റെ സീസണിന്റെ അവസാനത്തോടെ തന്നെ തന്റെ സർവകലാശാലയിലെ മികച്ച കായിക താരമായി മാറിയിരുന്നു. ആ ഭയാനകമായ അപകടത്തിന് കൃത്യം ആറു വർഷത്തിനു ശേഷം തന്റെ രാജ്യത്ത് മുപ്പത്തിമൂന്ന് പേർക്ക് മാത്രം ലഭിച്ചിട്ടുള്ള ബഹുമതിക്ക് അദ്ദേഹം അർഹനായി. ഗ്രാജുവേഷൻ അവസാനമായപ്പോഴേക്കും തന്റെ കോളേജിലെ പരമോന്നത ബഹുമതിയായ പ്രസിഡന്റ്സ് മെഡലും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഇതെല്ലാം വെളിപ്പെടുത്തുന്നതിലൂടെ അദ്ദേഹം ആത്മപ്രശംസ അല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് നല്ല ശീലങ്ങളുടെ ഫലങ്ങൾ എത്രമാത്രം ഉയരങ്ങളിലേക്ക് നയിക്കുന്നുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിൽ ആരാണ് തന്റെ ജീവിതത്തിൽ വെല്ലുവിളികളൊന്നും തന്നെ നേരിടാത്തത്? എന്നാൽ അവനവന്റെ അനുഭവത്തിൽ നിന്ന് പഠിക്കാത്തവന്റെ ജീവിതം വ്യർത്ഥമാണ്, അല്ലേ? ചിലപ്പോൾ ചിലർക്ക് ഒറ്റ രാത്രി കൊണ്ട് വിജയം ലഭിക്കും. എന്നാൽ പലപ്പോഴും ഇങ്ങനെയുള്ള ഫലങ്ങൾ വളരെ സാവധാനത്തിൽ മാത്രം സംഭവിക്കുന്നവയാണ്. ലഭിക്കുന്ന നേട്ടങ്ങളും വളരെ ചെറുതായിരിക്കാം. രചയിതാവിന്റെ അഭിപ്രായത്തിൽ ചെറിയ മാറ്റങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാവുന്നതാണ്. നല്ല ശീലങ്ങൾ വികസിപ്പിക്കാനുള്ള നാല് നിയമങ്ങൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒന്നാമതായി, മേക്ക് it obvious.
ശീലത്തിന്റെ സൂചനകൾ പരിസരത്ത് കാണുന്ന വിധത്തിൽ സജ്ജീകരിക്കുക. ആരോഗ്യകരമായ ഭക്ഷണം. അടുക്കളയുടെ കൗണ്ടറിൽ ഒരു പാത്രം പഴങ്ങളോ പച്ചക്കറികളോ സൂക്ഷിക്കുന്നത് ആരോഗ്യകരമായ ലഘുഭക്ഷണം കൂടുതൽ ദൃശ്യവും ആക്സസ് ചെയ്യാവുന്നതുമാക്കുന്നു. കൂടുതൽ പുസ്തകങ്ങൾ വായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പുസ്തകം കിടപ്പറയിലെ മേശപ്പുറത്ത് വയ്ക്കുക. രണ്ടാമതായി, മേക്ക് it attractive. ശീലങ്ങൾ ആസ്വാദ്യകരമാക്കുക. ഉദാഹരണമായി, വ്യായാമം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട ഗാനങ്ങൾ കേൾക്കുക. മൂന്നാമത്, മേക്ക് it easy. ഒരു ശീലം തുടങ്ങാൻ എളുപ്പമാക്കണം. അതിനുള്ള തടസ്സങ്ങൾ കുറയ്ക്കണം. ഉദാഹരണമായി, വ്യായാമം ആരംഭിക്കുന്നതിന് ഒരു മിനിറ്റ് മതി. അതായത് തുടക്കത്തിൽ വെറുമൊരു പുഷപ്പായാലും മതി. നാലാമത്, മേക്ക് it satisfying. ശരിയായ ശീലങ്ങൾ തുടരാൻ അവയെ തൃപ്തികരമാക്കണം. ഓരോ നേട്ടത്തിനും ഒരു ചെറിയ പ്രതിഫലം നൽകുക. ഉദാഹരണമായി, ഒരാഴ്ച കഠിനമായി പഠിച്ചാൽ ഒരു സിനിമ കാണാൻ അനുവദിക്കുക. നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മാറ്റുന്നതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനാകില്ല. നിങ്ങളുടെ വിജയരഹസ്യം നിങ്ങളുടെ റുട്ടീനിൽ കണ്ടെത്താവുന്നതാണ്. ആലോചിക്കൂ, ഇന്ന് ഞാൻ ഈ ശീലം പൂർണ്ണമായും പാലിക്കുകയാണെങ്കിൽ നാളെ എനിക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുന്നത്? നിങ്ങളുടെ ശീലങ്ങൾ അട്രാക്റ്റീവ് ആക്കുന്നതും റിസൾട്ടിനായി ശ്രദ്ധ വയ്ക്കുന്നതും തന്നെ മറ്റൊരു ശീലമായി മാറുന്നതാണ്. ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നമ്മെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നതിനെക്കുറിച്ച് നോക്കാം. നാം കാണുന്ന വസ്തുക്കൾ നമ്മുടെ ശീലങ്ങളായി മാറുന്നുവെന്ന് ചില എക്സ്പീരിമെന്റ്സിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, വെള്ളത്തിന്റെ ബോട്ടിൽ നിങ്ങളുടെ അടുത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ കൂടുതൽ വെള്ളം കുടിക്കാൻ ആരംഭിക്കുന്നതാണ്. ബാസ്ക്കറ്റിൽ പഴങ്ങൾ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ പഴങ്ങൾ കഴിക്കുന്നു. എന്നാൽ ഇവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത്ര കൂടുതൽ കഴിക്കുകയുമില്ല. അതായത് പരിസ്ഥിതി അഥവാ സാഹചര്യങ്ങൾ നമ്മിൽ അനുകൂലമായ സ്വാധീനം ചെലുത്തുന്നു. ഇതുകൂടാതെ വിപണിയിൽ നിന്ന് നമ്മൾ ചില വസ്തുക്കൾ വാങ്ങാറില്ലേ? അത് നമുക്ക് പെട്ടെന്ന് ആവശ്യമുണ്ടാകില്ല. പക്ഷേ അവ നമ്മുടെ കൺമുമ്പിൽ കാണുന്നത് മൂലം അവയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുന്നു. പലപ്പോഴും ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ആലോചിക്കുന്നു. അതായത് ഇവിടെയും നമ്മൾ ബാഹ്യമായ പരിസ്ഥിതിക്കനുസരിച്ച് തന്നെയാണ് പെരുമാറുന്നതെന്ന് കാണാം. എന്നാൽ നിങ്ങൾ ചുറ്റുമുള്ള സാഹചര്യങ്ങളുടെ ഇരയാകേണ്ട യാതൊരു ആവശ്യവുമില്ല. പലപ്പോഴും അത് സൃഷ്ടിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ചില വസ്തുക്കളോ സൂചകങ്ങളോ നിങ്ങളുടെ ചുറ്റുപാടിൽ സ്ഥാപിക്കുക.
വെള്ളം കുടിക്കുക, മരുന്ന് കഴിക്കുക, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് വായിക്കുക എന്നിവയെല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് നല്ലതായി തോന്നുന്നവ അല്ലെങ്കിൽ ആവശ്യമായി തോന്നുന്നവ എല്ലാം തന്നെ മറച്ചു വയ്ക്കാതെ കാണാവുന്ന ഇടങ്ങളിൽ തന്നെ സ്ഥാപിച്ചു നോക്കൂ. അതേസമയം നിങ്ങൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ചില ശീലങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ പെടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സിഗരറ്റ് ഉപേക്ഷിക്കണമെങ്കിൽ അതിന്റെ ബോക്സ്, തീപ്പെട്ടി പോലുള്ളവ എവിടെയെങ്കിലും മറച്ചു വയ്ക്കുക. നിങ്ങളുടെ വിജയത്തിന്റെ വഴിയിൽ തടസ്സമായി വരുന്ന ഒന്നിനും നിങ്ങളുടെ സമീപ സ്ഥലങ്ങളിൽ ഇടം നൽകരുത്. നിങ്ങളുടെ സമീപത്തുള്ള എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെതായ സ്ഥലവും ലക്ഷ്യവും ഉണ്ടായിരിക്കാം എന്നതിൽ നമുക്ക് ശ്രദ്ധ നൽകാം. ഇതിലൂടെ നിങ്ങളുടെ ശീലം നിലനിൽക്കുകയും ചെയ്യും. വായിക്കാനും എഴുതാനും നിങ്ങളുടെ മേശപ്പുറത്ത് തന്നെ ഇരിക്കുക. ഭക്ഷണം കഴിക്കാനും ടി വി കാണാനും അതാത് സ്ഥലങ്ങളിൽ ഇരിക്കുക. നിങ്ങളുടെ കിടക്കയിൽ മാത്രം വിശ്രമിക്കാനായി കിടക്കുക. വിജയികൾക്ക് അടിക്കടി വിജയങ്ങൾ തന്നെ ഉണ്ടാവുന്നു. കാരണം അവരുടെ സാഹചര്യങ്ങൾ വിജയം എളുപ്പമാക്കുന്ന തരത്തിൽ ഉള്ളതായിരിക്കാം. ചിലപ്പോൾ മോശം ശീലങ്ങൾ മാറ്റുന്നതിലും പരിസ്ഥിതികൾ വലിയ പങ്കുവഹിച്ചേക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മിൽ ഭൂരിഭാഗവും നമുക്ക് ചുറ്റുമുള്ള പരിസ്ഥിതിയോട് കൃത്യമായി പ്രതികരിക്കുന്നവരാണ്. ഫുഡ് കൗണ്ടറുകളിൽ നിന്ന് രുചികരമായ ബിസ്ക്കറ്റും കുക്കിയോ കണ്ടാൽ നമ്മളത് കഴിക്കും. എവിടെയെങ്കിലും നല്ലൊരു പാട്ട് കേട്ടാൽ താളം പിടിക്കാനും തുടങ്ങും. ദിവസേനയുള്ള പ്രവർത്തനങ്ങളുടെ വലിയ ഭാഗം നിങ്ങൾക്ക് ചുറ്റുമുള്ള പരിസ്ഥിതിയോടുള്ള പ്രതികരണം തന്നെയാണ് എന്നതല്ലേ സത്യം? നിങ്ങൾ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങൂ. വെറും ഒരു ശതമാനം മെച്ചപ്പെടുക. ഇന്ന് ഒരു ചെറിയ നല്ല ശീലം ആരംഭിക്കുക. പിന്നെ അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമ്മുടെ വിജയത്തിന്റെ രഹസ്യം വലിയ ചുവടുകളിലല്ല, പക്ഷേ ചെറിയ സ്ഥിരതയുള്ള മുന്നേറ്റത്തിലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാറ്റം ഇന്ന് തന്നെ ആരംഭിക്കൂ. ചെറുതായാലും ഒരു പുതിയ നല്ല ശീലം തുടങ്ങൂ. കാരണം ഒരു ചെറിയ മുന്നേറ്റം വലിയ വിജയത്തിന് വഴിതെളിക്കൂ. ജീവിത വിജയത്തിനുള്ള നല്ല ശീലങ്ങളുടെ കൂടുതൽ വിവരണങ്ങളുമായി വീണ്ടും കാണാം. തുടർന്നും ഇതുപോലുള്ള മോട്ടിവേഷൻ വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. Thank you.